നമസ്കാരം. പ്രമുഖ എഴുത്തുകാരൻ, റേഡിയോ ജോക്കി, നടൻ എന്നീ നിലകളിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് josephannakuttyjoseph. അധ്യാപക ദമ്പതികളുടെ മകനായി ജനിച്ച അദ്ദേഹം ബാംഗ്ലൂരിലെ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് BCom ബിരുദവും SCMS കൊച്ചിയിൽ നിന്ന് MBAയും നേടി. പഠനകാലത്ത് star of the batch, best outgoing student എന്നീ പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. ബെറീസ് തോട്ട്സ് എന്ന അദ്ദേഹത്തിന്റെ ആദ്യ പുസ്തകം ബെസ്റ്റ് സെല്ലർ പട്ടികയിൽ ഇടം നേടിയിരുന്നു. നിലവിൽ റേഡിയോ മിർച്ചിയിൽ സ്ട്രേറ്റ് ഫ്രം the heart എന്ന പ്രശസ്തമായ പരിപാടി അവതരിപ്പിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വലിയ സ്വാധീനമുണ്ട്. പ്രചോദനാത്മകമായ പ്രഭാഷണങ്ങളിലൂടെയും ജീവിതാനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ടുള്ള വീഡിയോകളിലൂടെയും അദ്ദേഹം നിരവധി ആളുകളിലേക്ക് എത്തുന്നു. I am the change എന്ന വീഡിയോ വൈറലായതിനെ തുടർന്ന് അദ്ദേഹം ഒരു socialmedia താരമായി മാറി. അദ്ദേഹത്തിന്റെ വാക്കുകൾ പലപ്പോഴും ആളുകളിൽ പോസിറ്റീവായ ചിന്തകൾ നിറയ്ക്കാൻ സഹായിച്ചിട്ടുണ്ട്. തന്റെ വീഡിയോകളിലൂടെ ജീവിതത്തിൽ പ്രതിസന്ധികളെ അതിജീവിച്ച ചിലരുടെ അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് അദ്ദേഹം തന്റെ വാക്കുകൾ ആളുകളുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും ഇയാൾ കാണിച്ചു തരുന്നു. ലഹരി വിരുദ്ധ ആർത്തവ ശുചിത്വ ബോധവൽക്കരണ ക്യാമ്പയിനുകളിലും അദ്ദേഹം സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. ഈ താരത്തിന്റെ വിവാഹമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ട്രെൻഡിങ്ങും ചർച്ചാ വിഷയവും. ഇന്നത്തെ കാലത്ത് 4-5 ദിവസങ്ങൾ നീണ്ടു നിന്ന് ചിലപ്പോഴൊക്കെ ഒരാഴ്ച വരെയൊക്കെ നീണ്ടു നിൽക്കുന്ന വിവാഹാഘോഷങ്ങൾ നമ്മൾ കാണാറുണ്ട്. അതാണല്ലോ ട്രെൻഡിങ്ങും. എന്നാൽ അതിൽ നിന്നൊക്കെ വിപരീതമായിട്ടാണ് ഈ താരത്തിന്റെ വിവാഹം നടന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ജോസഫ് തന്റെ വിവാഹകാര്യം അറിയിച്ചത്. തന്റെ ജീവിതത്തിലെ ഏറ്റവും ലളിതമായ ചടങ്ങായിരുന്നു വിവാഹമെന്നും ഇയാൾ പറയുന്നു. അതുപോലെ വേണ്ടപ്പെട്ടവർ മാത്രമാണ് ചടങ്ങിന് ഉണ്ടായിരുന്നുള്ളൂ എന്നും ജോസഫ് കൂട്ടിച്ചേർത്തു. ഫേസ്ബുക്കിൽ ചിത്രം പങ്കുവച്ചാണ് ജോസഫ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. ഇന്ന് ഞങ്ങൾ വിവാഹിതരായി. വധുവിന്റെ പേര് ആൻ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ലളിതമായ ചടങ്ങായിരുന്നു വിവാഹം. എൻ്റെ കുടുംബവും ആനിൻ്റെ കുടുംബവും വിവാഹം നടത്തിയ സുഹൃത്തുക്കളുമായിട്ടുള്ള പുരോഹിതരും ഏറ്റവും വേണ്ടപ്പെട്ടവരായ ഈശോയും ഫാമിലിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആരോ പറഞ്ഞ പോലെ മുറിവേറ്റ രണ്ടു മനുഷ്യർ ഒരായുസ് കൊണ്ട് പരസ്പരം സുഖപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒന്നാണ് വിവാഹം. ഇത് ജോസഫ് ഫേസ്ബുക്കിൽ കുറിച്ചതാണ്. എഴുത്തുകാരനും റേഡിയോ ജോക്കിയും മാത്രമല്ല, ജോസഫ് കുറച്ച് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ജിസ് ജോയ് സംവിധാനം ചെയ്ത വിജയ് സൂപ്പറും പൗർണമിയും എന്ന ചിത്രത്തിൽ ഒരു നല്ല വേഷം ചെയ്തിരുന്നു. കൂടാതെ instagram ഇൽ 1 മില്യണിലധികം ആളുകൾ പിന്തുടരുന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. അതേസമയം ആഡംബരങ്ങളൊന്നുമില്ലാതെ വളരെ ലളിതമായി നടന്ന വിവാഹമാണെങ്കിൽ പോലും ഇരുവരുടെയും വിവാഹ വസ്ത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുമുണ്ട്. സിമ്പിൾ ആൻഡ് ഹമ്പിൾ ലുക്കിൽ എത്തിയ ഇരുവരും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ trending ആയി മാറിക്കഴിഞ്ഞു.